നമസ്കാരം, ആ, ലക്ഷ്മിയാണ് കേട്ടോ. ഇങ്ങനൊരു
മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട അവതാരകയാണ് starmagic, ഡമാർ പെഡാർ എന്നിങ്ങനെ രണ്ട് ഗെയിമിംഗ് ഷോകളിലൂടെ ശ്രദ്ധ നേടിയ ലക്ഷ്മി നക്ഷത്ര. സോഷ്യൽ മീഡിയയിലും ലക്ഷ്മി സജീവ സാന്നിധ്യം തന്നെയാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ലക്ഷ്മി നക്ഷത്രയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോഴിതാ താരം പുതിയൊരു ജീവിതത്തിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് ലക്ഷ്മി നക്ഷത്രയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന മികച്ച ഗെയിമിംഗ് ഷോ ആയിരുന്നു സ്റ്റാർ മാജിക്കും ഡമാർ പടാറും. ഈ രണ്ട് ഗെയിമിംഗ് ഷോകളിലും അവതാരകയായി ശ്രദ്ധ നേടിയത് ലക്ഷ്മി നക്ഷത്ര തന്നെയാണ്. കഴിഞ്ഞ എട്ട് വർഷത്തോളമായി പരിപാടി ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അന്നു മുതൽ ഇന്ന് വരെ മാറ്റമില്ലാതെ അവതാരകയായിട്ട് എത്താറുള്ളത് ലക്ഷ്മി തന്നെയായിരുന്നു. പരിപാടിയിലെ പല താരങ്ങൾക്കും മാറ്റം വന്നിട്ടുണ്ട് എന്നെങ്കിൽ പോലും അവതാരകയായ ലക്ഷ്മിക്കോ ഷോ ഡയറക്ടറായ അനൂപ് ജോണിനോ യാതൊരു മാറ്റവുമില്ലായിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് starmagic അവസാനിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. സംഭവം ശരി തന്നെയാണ്. കുറച്ചു ദിവസമായി ഫ്ലവേഴ്സ് ചാനൽ starmagic കാണാറില്ല. ഇതേ തുടർന്ന് starmagic അവസാനിച്ചു എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും ഉറച്ചു വിശ്വസിച്ചത്. എന്നാൽ ലക്ഷ്മി നക്ഷത്ര തന്നെ പറയുകയുണ്ടായി, പ്രോഗ്രാം അവസാനിച്ചിട്ടില്ല, അധികം വൈകാതെ പുനരാരംഭിക്കും, ചെറിയൊരു ഇടവേള മാത്രമാണ് എന്നായിരുന്നു ലക്ഷ്മിയുടെ വാക്കുകൾ. ഇതേ തുടർന്ന് ആരാധകരെല്ലാവരും വലിയ സന്തോഷത്തിലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ലക്ഷ്മി പുതിയൊരു ജീവിതത്തിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് ലക്ഷ്മിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പുതിയ ഷോ ആണ് സൂപ്പർ ഷോ. ഈ പരിപാടിയിലേക്ക് അവതാരകയായിട്ട് അവസരം ലഭിച്ചിട്ടുള്ളത് ലക്ഷ്മി നക്ഷത്രയ്ക്ക് തന്നെയാണ്. ഫ്ലവേഴ്സ് ചാനലിന് പുറത്ത് ആദ്യമായിട്ടാണ് ഒരു പരിപാടിക്ക് അവതാരകയായിട്ട് ലക്ഷ്മി നക്ഷത്ര എത്തുന്നത്. അതും പേരുകേട്ട ചാനലായ സീ കേരളത്തിലേക്ക് തന്നെ. സീ കേരളം സൂപ്പർ ഷോ എന്ന പരിപാടിയിലേക്കാണ് ലക്ഷ്മി അവതാരകയായി എത്തിയത്. ആദ്യത്തെ എപ്പിസോഡ് ക്രിസ്മസ് ദിനത്തിൽ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ അന്ന് ആദ്യത്തെ എപ്പിസോഡിന്റെ പ്രൊമോകൾ മാത്രമായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയെട്ടിനായിരുന്നു ഷോയുടെ ആദ്യത്തെ എപ്പിസോഡ് ആരാധകർ കണ്ടത്. ആദ്യത്തെ എപ്പിസോഡിലേക്ക് ഗസ്റ്റായിട്ട് എത്തിയത് ധ്യാൻ ശ്രീനിവാസനും നവ്യ നായരും ദിലീപും സുരാജ് വെഞ്ഞാറമൂടൊക്കെ ആയിരുന്നു. ഈ പരിപാടിക്ക് നേതൃത്വം നൽകിയത് മറ്റാരുമല്ല, എല്ലാവർക്കും പ്രിയപ്പെട്ട ലക്ഷ്മി നക്ഷത്ര തന്നെയായിരുന്നു. അങ്ങനെ ലക്ഷ്മി നക്ഷത്ര സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഷോ എന്ന പരിപാടിയിലേക്ക് അവതാരകയായിട്ട് എത്തിയിരിക്കുകയാണ്. അങ്ങനെ നടി എന്ന പുതിയൊരു ജീവിതത്തിലാണ്. നിരവധി പേരാണ് ലക്ഷ്മി നക്ഷത്രയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾക്ക് ലക്ഷ്മി നക്ഷത്രയെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.